ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ സംശയമാവാണ് കേട്ടോ. ആ മീഡിയയിൽ ആ വീഡിയോ വന്നതും അതുപോലെ തന്നെ ആ നെക്ലേസിൻ്റെ കാര്യത്തിൽ ബാഗിൽ അഭി അത് വെച്ചപ്പോൾ അത് വിളിച്ച് പറഞ്ഞതും അത് എന്നോട് സ്നേഹമുള്ള ആരോ ആണ്, എന്നാൽ അഭി അത് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അഭിയുടെ അമ്മ പറയാതെ ചെയ്യില്ല എന്ന് നയനക്കിങ്ങനെ ഉറപ്പ് മനസ്സിൽ തന്നെ ഇങ്ങനെ തോന്നി തുടങ്ങാണ് കേട്ടോ. അങ്ങനെ നയനിങ്ങനെ ചിന്തിക്കുകയാണ്, അഭി അത് അഭിയുടെ അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ അമ്മ കേട്ടിട്ടുണ്ടാവും. എൻ്റെ അമ്മയ്ക്ക് എന്നോട് പഴയതുപോലെയല്ല സ്നേഹമുണ്ട്. ആദർശേട്ടൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അത് പുറത്ത് വെളിയിൽ കാണിക്കാതെയാണ്. എന്തൊക്കെയോ സത്യങ്ങൾ അമ്മ അറിഞ്ഞിട്ടുണ്ട്. അത് നയന മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ പിന്നീട് നയന അമ്മ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ എന്താണ് തനിക്ക് വഴി എന്നിങ്ങനെ നയന ചിന്തിച്ചു തുടങ്ങണം കേട്ടോ. പിന്നീട് നയനക്ക് തന്നെ തോന്നാണ്, എന്തായാലും താൻ വൈകിക്കാൻ പാടില്ല, ഹോസ്പിറ്റലിലോട്ട് താൻ പോവാം എന്ന തീരുമാനം നയന എടുക്കണം കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ ചെല്ലാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ നയന വിശേഷം എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കാനാണോ വന്നിരിക്കുന്നത്? അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. ആദർശേട്ടൻ്റെ അമ്മ ഞാനാണ് ലിവർ തന്നതെന്ന സത്യം അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയണേ, ഇല്ല, ഞങ്ങളാരും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് പറയണ്ട. അപ്പോഴാണ് ആരോ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കതകിൻ്റെ ഒരു അരിയിലൂടെ ഇങ്ങനെ എത്തിച്ചു നോക്കുന്നത് നയനയുടെ കണ്ണിൽ കാണുന്നത് കേട്ടോ. അപ്പം നയന അത് നോക്കുമ്പോൾ സിസ്റ്ററാണെന്ന് നയനക്ക് മനസ്സിലാവാണ്. അപ്പം നയനക്ക് മനസ്സിലായി എന്തോ ഒരു രഹസ്യം കണ്ടെത്താൻ വേണ്ടിയാണ് അവരത് നോക്കുന്നതെന്നിങ്ങനെ നയനക്ക് മനസ്സിലായിട്ടോ. പിന്നീട് ഡോക്ടർ ചോദിക്കാണ്, എന്തായാലും കുട്ടി നിന്റെ അമ്മായിമ്മ ഇപ്പം എങ്ങനെയാണ്, പഴയതുപോലെയൊക്കെയാണോ, ആ സ്വഭാവം തന്നെയാണോ നിന്നോട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയാണ്, അല്ല, അമ്മയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അമ്മ ഇപ്പം പഴയതുപോലെ എന്നോട് വഴക്കിടാനോ ഒന്നിനും വരുന്നില്ല. പക്ഷെ എന്തിനും ഏതിനും ആദർശേട്ടൻ്റെ ജീവിതം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ആദർശേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നോട് വഴക്കിടാത്തതെന്നൊക്കെ ഒരു തോന്നൽ, എന്തോ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയണ, മോളെ നിന്റെ ശരീരത്തിന് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല, ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട് എങ്കിലും കൂടിയിട്ട് പറയാണ്, വിശേഷം അറിയിക്കാറായില്ലേ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ ചോദിക്കുമ്പോൾ നയന ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം നയന ഇറങ്ങുന്ന സമയത്ത് ഈ സിസ്റ്റർ പിറകെ വരുന്നത് നയന ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് ഈ സിസ്റ്റർ അങ്ങ് പോവുകയും പെട്ടെന്ന് ഈ സിസ്റ്റർ എന്ത് ചെയ്യുന്നു, ഫോൺ എടുക്കുകയാണ്. അപ്പം നയന എന്ത് ചെയ്യുന്നു, ഇവരുടെ ആ ഒരു സംഭാഷണം ഇങ്ങനെ ശ്രദ്ധിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സിസ്റ്റർ എന്തോ കള്ളത്തരം, ആർക്കാണ് ഈ വിളിക്കുന്നത് എന്നറിയാൻ വേണ്ടി നയന എന്ത് ചെയ്യുന്നു, ഈ സിസ്റ്ററുടെ സംസാരം ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. പിന്നീട് ഈ സിസ്റ്റർ നേരെ വിളിക്കുന്നത് ദേവയാനിക്കായിരിക്കൂട്ടോ. അങ്ങനെ ദേവയാനിക്ക് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, മാഡം ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നീ എന്ത് പറഞ്ഞാലും ഞാൻ നിന്നോട് മറുപടി നൽകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു പച്ചപ്പുണ്ടാക്കി തന്നത് നീയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിലപ്പെട്ടത് എന്താണെന്ന് നീ കാണിച്ചു തന്നത് നീയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മാഡം അതന്നെ ഞാൻ പറയാൻ വന്നത്. മാഡത്തിൻ്റെ മരുമകളുണ്ടല്ലോ നയന. ആ നയനയോ?
അതെന്താ നയന മേഡം ഇവിടെ വന്നിരുന്നു, മേഡം എന്തെങ്കിലും സത്യങ്ങൾ അവരോട് പറഞ്ഞിരുന്നോ? ഏയ്, ഞാനൊരു സത്യവും പറഞ്ഞിട്ടില്ല. എന്ത് സത്യം എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, അല്ല മേഡം, ഞാനാണ് മേഡത്തിനോട് നയന മേഡമാണ് മേഡത്തിന് ലിവർ തന്നതെന്ന സത്യം ഞാനാണ് പറഞ്ഞത് എന്ന് മേഡം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നയന ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, അപ്പൊ അമ്മ അറിഞ്ഞത് കൊണ്ടാണ് എന്നോട് ഈ കാണിക്കുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ നയന നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നയനയുടെ കണ്ണ് താൻ അറിയാതെ തന്നെ സന്തോഷം കൊണ്ട് ആ കണ്ണുനീർത്തുള്ളുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. ഇതേ സമയം ഇവിടെ ദേവയാനി ഈ സിസ്റ്ററോട് ചോദിക്കുകയാണ്, എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? അത് തന്നെയല്ലേ മേഡം ഞാനിപ്പോൾ പറഞ്ഞത്, ഹോസ്പിറ്റൽ നയന മേഡം വന്നിരുന്നു, ഡോക്ടറുമായി സംസാരിക്കുന്നത് ഞാൻ മറഞ്ഞു നിന്ന് കേട്ടതാണ്. എന്താണ് ഡോക്ടറുമായി അവൾ സംസാരിച്ചത്? അല്ല മേഡത്തിന്റെ സ്വഭാവത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്നും മേഡം നയനയോട് നല്ല രീതിയിലാണ് പെരുമാറുന്നതെന്നും അപ്പോൾ ലിവർ തന്നത് ആളെ ഞാനാണെന്ന് അറിഞ്ഞിട്ടാണോ എന്നൊക്കെയുള്ള ആ ഒരു തോന്നൽ നയന മേഡത്തിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെന്ന് പറയണ്ട. ഇതേ സമയം എന്തായാലും ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ, നീ നിന്നെ കണ്ടിട്ടില്ലല്ലോ. ഇല്ല മേഡം, ഞാൻ നയന മേഡത്തിന്റെ കണ്ണിൽ പെടാതെ ഓടി രക്ഷപ്പെടുക തന്നെയായിരുന്നു എന്ന് പറഞ്ഞിട്ട്, എന്നാൽ ശരി നീ ഫോൺ വെച്ചോ, നിനക്ക് ക്യാഷിന്റെ വല്ല ആവശ്യമോ ജോലിയുടെ പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ നിനക്ക് തരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതും പിന്നീട് തന്റെ തോളിൽ ഒരാൾ കൈവെക്കുന്നതായിരിക്കും. ഇതോടുകൂടി സിസ്റ്റർ അങ്ങ് ഞെട്ടണം കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ സിസ്റ്റർ തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച തന്റെ മുന്നിൽ നയനയായിരിക്കും കേട്ടോ. നയനയെ കാണുന്ന സിസ്റ്റർ ഒന്നിങ്ങനെ പരുങ്ങുന്നുണ്ട്. അങ്ങനെ നയനയെ ചോദിക്കാണ്, എന്താണ്, ആരോടാണ് ഇപ്പൊ സംസാരിച്ചത്? അത് പിന്നെ എന്നോ, ഞാൻ താൻ ആരോടാണ് സംസാരിച്ചതെന്നല്ലേ ചോദിച്ചത്. അത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു നേഴ്സല്ലേ ഞാൻ, അത് അതിന്റേതായ രീതിയിൽ ഒത്തിരി പേരോട് സംസാരിക്കുമല്ലോ. അല്ല, ലിവർ മാറ്റി വെച്ചതും അതിനെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടല്ലോ, എത്രയോ രോഗികൾ ഇവിടെ ലിവർ മാറ്റി വെക്കുന്നുണ്ട്, എന്താ കുട്ടി മാത്രമേ ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ? അത് കേട്ട ഉടനെ തന്നെ നയന പറയണേ, എന്റെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ സിസ്റ്റർ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ, മര്യാദക്ക് പറഞ്ഞോ, നിങ്ങളുടെ ജോലി മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കാനും ഞാൻ നോക്കും. സത്യത്തിൽ ആദർശേട്ടന്റെ അമ്മയോട് നിങ്ങളെല്ലാ സത്യവും തുറന്ന് പറഞ്ഞില്ലേ? അത് കേട്ട ഉടനെ തന്നെ ആ സിസ്റ്റർ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായും ഞാൻ പറഞ്ഞു എന്ന് ആ സിസ്റ്റർ പറയുകയും പിന്നീട് നയനയ്ക്കാണെങ്കിലോ സന്തോഷമാവുകയും ചെയ്യാൻ കേട്ടോ. അങ്ങനെ നയന ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും കൂടി നയന പിന്നീട് ചോദിക്കുകയാണ്, എന്താണ് എന്റെ അമ്മ, ഞാനാണ് ലിവർ തന്നതെന്ന് എന്റെ അമ്മയോട് നിങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ എന്താണ് എന്റെ അമ്മ പറഞ്ഞത്, സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ അവരിവിടെ വന്നിരുന്നു, അവർ ഡോക്ടറോടൊക്കെ നയനയാണോ ലിവർ തന്നതെന്ന് ഒരുപാട് തവണ ചോദിച്ചു, പക്ഷെ ഡോക്ടർമാരൊന്നും പറഞ്ഞില്ല. പിന്നീട് ഞാനായിട്ട് അവരോടൊന്നും പറഞ്ഞില്ല, പക്ഷെ അവർ തന്നെ ഇങ്ങോട്ട് നിന്റെ പേര് വെളിപ്പെടുത്തുകയാണ്, മാഡത്തിന്റെ പേര് വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. നയനയല്ലേ എനിക്ക് ലിവർ തന്ന് അവർ തന്നെ പറഞ്ഞു. പിന്നീട് കുട്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്, അവർ നീയാണ് ലിവർ തന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, കുഴപ്പങ്ങളില്ല, എനിക്ക് എന്റെ അമ്മയെ കിട്ടി, എന്റെ പെറ്റമ്മയെ പോലത്തെ ആദർശേട്ടന്റെ അമ്മയും എന്നെ സ്നേഹിക്കൽ തുടങ്ങി, ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം കുട്ടി, ഞാൻ മാഡത്തിനോട് നിന്നെ അറിയിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സത്യങ്ങൾ ഇനിയും മറച്ചു വെക്കണമെന്നിങ്ങനെ നയനയോട് ആവശ്യപ്പെടുമ്പോൾ നയന പറയണേ, ഞാൻ ഒരിക്കലും അമ്മയോട് ഇത് അറിഞ്ഞതായി ഭാവിക്കില്ല. ഞാൻ അമ്മയെ അങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത് അതേ രീതിയിൽ ഞാനും അങ്ങോട്ട് പെരുമാറും എന്ന് നയനയും ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് നയന വീട്ടിൽ ചെല്ലാണ്. അപ്പം നയന കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്. ആദ്യം ആദർശ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ചോദിക്കുകയാണ്, എന്താടാ നീ അവളെ കൊണ്ടുവരാഞ്ഞ്? അതമ്മേ, അവൾക്ക് എങ്ങോട്ടാ പോയതെന്ന് പറഞ്ഞില്ല. അതെന്താ ഭർത്താവായ നിനക്കറിയില്ലേ അവൾ എങ്ങോട്ടാ പോകുന്നു വരുന്നൊന്നും നിനക്കറിയില്ലേ? അത്രയ്ക്കൊക്കെ തന്റെ അവൾക്കായോ? ഇതിപ്പോ ഞാനൊന്ന് ജോലിക്ക് പോയിക്കോട്ടെ എന്ന് കരുതി നിന്റെ പിന്നാലെ വിട്ടപ്പോ അവൾ തന്നിഷ്ടത്തിന് ജീവിക്കുന്നു. അത് കേൾക്കുന്ന ജലജയും ജാനകിയും അങ്ങോട്ടേക്ക് എത്തിയിട്ടോ. ആ അത് ശരിയാണ്, വല്യമ്മ തന്നെയാണ് എല്ലാത്തിനും ഇങ്ങനെ ഓരോന്നിനും ഇങ്ങനെ ഇട കൊടുക്കുന്നത്. വല്യമ്മ ഇങ്ങനെ ഓരോന്ന് അവൾക്ക് വെച്ച് കൊടുക്കുന്നത് കൊണ്ടാണല്ലോ അവളിങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. അവൾക്ക് ജോലി ഉണ്ടാക്കി കൊടുത്തു, പിന്നീടാണെങ്കിലോ വഴിയൊരുക്കി കൊടുക്കുകയാണ് വല്യമ്മ, അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇപ്പം അവൾ ആദർശേട്ടനെ പോലും ഒഴിവാക്കിയാലോ. അപ്പോൾ ആദർശ് പറയണേ, ദേ അനാമികയെ, കാര്യമില്ലാത്തത് നീ കയറി സംസാരിക്കണ്ട. ഞാൻ കാര്യമില്ലാത്തതല്ല, ഞാൻ വല്യമ്മയോട് സംസാരിച്ചതാണ്. അത് കേട്ട ഉടൻ തന്നെ ആദർശേ നീ മിണ്ടണ്ട, അവൾ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ അവൾ എങ്ങോട്ടാ പോയതെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടാണ് പോയത്? അപ്പോഴാണ് കേട്ടോ നയന കയറി വരുന്നത്. നയനയെ കാണുന്ന ദേവയാനിയുടെ നെഞ്ചിടിപ്പൊന്ന് കുറയാണ്. അങ്ങനെ നയനയെ കണ്ട ഉടൻ തന്നെ ആദർശ് ഓടിച്ചെല്ലാണ്. നയന നീ എങ്ങോട്ടാ പോയത്? ഒന്ന് ഫോൺ അടിച്ചപ്പോൾ ഒന്ന് എടുക്കായിരുന്നില്ലേ? അത് കാണുന്ന ദേവയാനി ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനിയെയാണ് നയന ശ്രദ്ധിക്കുന്നത്. ആദർശിന്റെ വാക്കുകൾക്ക് വലിയ വില കൊടുക്കുന്നില്ല. എന്താ ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ എന്ന് നയനയോട് ചോദിക്കുമ്പോൾ നയന പറയാൻ, എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാണ്, അവൾ യാദൃശികമായാണ് എനിക്ക് വിളിച്ചത്, ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടാണ്, അപ്പോൾ അതുകൊണ്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ഹാവു എന്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവെക്കണം കേട്ടോ. അപ്പോൾ ഇത് നയനെ ഇടങ്ങണ്ണിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നയനക്ക് മനസ്സിലായി ദേവയാനിക്ക് എന്നെ കാണാത്തതിലുള്ള വെപ്രാളമാണെന്ന്. അങ്ങനെ ദേവയാനി നയനയുടെ അരികിലോട്ട് ചെല്ലണം. നിനക്കെന്താടി, ഞാൻ ആദർശിൻ്റെ കൂടെ ജോലിക്ക് പോയിക്കോ എന്ന് നിന്നോട് ഞാൻ പറഞ്ഞപ്പോൾ നീ അത് മുതലെടുപ്പ് നടത്തുകയാണോ? നീ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. നീ എന്താണ് എന്നെക്കുറിച്ചൊക്കെ കരുതിയിരിക്കുന്നത്? എന്തെങ്കിലും ഒരു വഴിയൊരുക്കി തന്നു എന്ന് കരുതിയിട്ട് നിനക്ക് കറങ്ങാനുള്ളൊരു വഴിയല്ല ഞാൻ ഒരുക്കി തന്നതെന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നയന ഇങ്ങനെ ദേവയാനിയെ ഇടങ്ങണിട്ട് നോക്കുമ്പോൾ നയനെ ഇങ്ങനെ ഇടങ്ങണിട്ട് ദേവയാനി നോക്കുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ മരുമകളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ നയനക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ഉടൻ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, പതിവില്ലാത്തൊരു സന്തോഷം നിന്നിൽ കാണുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ആദർശേട്ടാ എന്ന് പറയണ്ട. അങ്ങനെ നയനക്ക് ഇങ്ങനെ തോന്നുകയാണ്, ഞാനൊന്ന് എണീക്കാൻ നേരം വഴുകാം, അതാണ് നല്ലത്, എനിക്ക് എന്തായാലും ചെറിയൊരു തലവേദനയും പനിയൊക്കെ വരുന്നുണ്ട് എന്ന് നയനയെ കരുതി തന്നെ നയന ബെഡിൽ നിന്ന് എണീക്കില്ല കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഇന്ന് ജോലിക്ക് വരുന്നില്ല? ഇല്ല, ഞാൻ വരുന്നില്ല. അപ്പം നയനയുടെ മനസ്സിലാണെങ്കിലോ ദേവയാനിയുടെ ആ സ്നേഹം ഇതുവരെ അകന്ന് നിന്നിട്ടാണെങ്കിൽ ഇനി അടുത്ത് നിന്ന് തനിക്കത് കിട്ടണമെന്നുള്ള ആഗ്രഹം നയനക്ക് തോന്നി തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദർശ് പറയാം, എന്താ ജോലിക്ക് വരാത്ത? എന്തെന്നറിയില്ല, ചെറിയൊരു പനി. എന്നാൽ ഡോക്ടറെ അടുത്തോട്ട് പോവാ. ഇനി ഇപ്പോൾ തനിക്ക് ലിവർ മാറ്റി വെച്ചതിന് ആദർശേട്ടാ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, ഇന്നലെ വൈകി വന്ന് കുളിച്ചത് കൊണ്ടായിരിക്കാം, ഒരു പക്ഷെ നീരിറക്കമായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പിന്നീട് അങ്ങ് സമാധാനിപ്പിക്കുകയാണ് കേട്ടാ. അങ്ങനെ ആദർശ് ജോലിക്ക് പോവുകയും ചെയ്യാണ്. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, ഇന്നെന്താ നയനയില്ലേ നിന്റെ കൂടെ? ഇല്ല അമ്മേ, അവൾക്ക് എന്തോ ജലദോഷം പനിയൊക്കെ പറയുന്നു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ദേവയാനി എന്ത് എന്ന് ചോദിക്കാണ് കേട്ടോ. അത് എന്തെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ആദർശ് അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുമ്പോൾ ദേവയാനി പിന്നീട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയുടെ ആ അമ്മ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ സ്നേഹം പുറത്തോട്ട് വരികയാണ്. ദേവയാനി നയനയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പൊ നയന ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കാണ്. പക്ഷേ നയനയുടെ ഉള്ളിൽ സന്തോഷം കൊണ്ടാണ് തന്റെ അമ്മ എല്ലാം അറിഞ്ഞിട്ട് തന്നെ സ്നേഹിക്കുന്നത് തനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് നേരം വൈകിയല്ലോ എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ നയന ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ ദേവയാനി നയനെ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പം നയന പതുക്കെ അവിടെ നിന്ന് എണീക്കാൻ ശ്രമിക്കുമ്പോൾ ദേവയാനി അവിടെ കിടന്നോ, വയ്യെങ്കിൽ ഇത്ര ചടുപിടി തന്നെ എണീക്കണ്ട എന്ന് പറയണേ. ഇല്ല കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ജലദോഷവും ചെറിയൊരു പനിയും, അത് നേരം വൈകി കുളിച്ചത് കൊണ്ടാണ്. ഇന്നലെ നീ എപ്പോഴാണ് ഈ വീട്ടിൽ കയറി വന്നത്? ഫ്രണ്ട്സിനെ കാണാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം എന്താ കിട്ടിയത് എന്നുള്ള ആ വാക്കുകൾ അങ്ങ് പറഞ്ഞിട്ട് ദേവയാനി തന്നെ നയനെ ഇങ്ങനെ തൊടലും പിടിക്കലും എന്താണ് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി തന്നെ ചെയ്യുമ്പോൾ നയന തന്റെ അമ്മയുടെ കൈ പിടിച്ചും കൊണ്ട് നയന ചോദിക്കുകയാണ്, അമ്മേ, അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അമ്മക്ക് എന്നോട് തുറന്ന് കാണിച്ചൂടെ എന്ന് പറയുമ്പോൾ ദേവയാനി അവിടെ നിന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ.